ജഗതി ശ്രീകുമാർ. മലയാളത്തിൽ ഏകദേശം ആയിരത്തഞ്ഞൂറോളം ചിത്രങ്ങളിൽ അഭിനയിച്ച ജഗതിയുടെ ആദ്യ ചിത്രം അച്ഛനും മകനും എന്ന ചിത്രമായിരുന്നു. അദ്ദേഹം മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ ഒരു ചിത്രത്തിൽ അഭിനയിക്കുന്നത്. അദ്ദേഹത്തിന്റെ അച്ഛൻ ജഗതി എൻ കെ ആചാരിയായിരുന്നു ഈ ചിത്രത്തിന്റെ തിരക്കഥ. ബിരുദമെടുത്ത ശേഷം മദ്രാശിയിൽ കുറച്ചുകാലം മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവായി ജോലി ചെയ്യവെയാണ് മുതിർന്നതിനു ശേഷം അദ്ദേഹം സിനിമയിലേക്ക് ചുവടുവയ്ക്കുന്നത്. ചട്ടമ്പി കല്യാണി എന്ന ചിത്രത്തിൽ അടൂർ ഭാസിയുടെ ശിങ്കിടി പയ്യന്റെ വേഷത്തിലൂടെ ജഗതി ശ്രദ്ധിക്കപ്പെട്ടു. വെറുമൊരു കൊമേഡിയൻ എന്ന നിലയിൽ നിന്ന് തന്റേതായ കഴിവുകളിലൂടെ ജഗതി മലയാള സിനിമയിലെ അതുല്യ നടനായി ഉയർന്നു വന്നു. സുകുമാരി. ലളിതാ പത്മിനി രാഗിണിമാരുടെ അടുത്ത ബന്ധുവായ സുകുമാരി ഭരതനാട്യവും കഥകളിയും കേരള നടനവും ഉൾപ്പെടെ നൃത്തത്തിൽ ബാല്യത്തിൽ തന്നെ പ്രാവീണ്യം നേടി. ഏഴാം വയസ്സ് മുതൽ തിരുവിതാംകൂർ സഹോദരിമാരുടെ ഡാൻസേഴ്സ് ഓഫ് ഇന്ത്യ എന്ന ട്രൂപ്പിന്റെ ഭാഗമായി ഇന്ത്യയിലുടനീളവും സിലോൺ, സിംഗപ്പൂർ, മലേഷ്യ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും നൃത്ത പരിപാടികൾ അവതരിപ്പിച്ചു. നൃത്തവേദികളിലെ പ്രകടനം കണ്ടാണ് സംവിധായകൻ പി നീലകണ്ഠൻ ഒരറിവ് എന്ന ചിത്രത്തിലേക്ക് അവരെ ക്ഷണിക്കുന്നത്. ദീർഘമായ നൃത്തരംഗത്താണ് ഈയൊരു സിനിമയിൽ അവർ പ്രത്യക്ഷപ്പെട്ടത്. ചെറുപ്പത്തിൽ തന്നെ മുതിർന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചാണ് സുകുമാരി ശ്രദ്ധ നേടിയത്. സലീം കുമാർ. സലീം കുമാർ തന്റെ കലാജീവിതം ആരംഭിച്ചത് കൊച്ചിൻ കലാഭവനിലാണ്. പിന്നീട് അദ്ദേഹം കൊച്ചിൻ സാഗർ എന്ന മിമിക്രി ഗ്രൂപ്പിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ തിയേറ്ററിലെത്തിയ ഇഷ്ടമാണ് നൂറുവട്ടം എന്ന സിനിമയാണ് അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം. സിദ്ദിഖ് ഷമീറായിരുന്നു ഈ ഒരു സിനിമയുടെ സംവിധായകൻ. പിന്നീട് നിരവധി ചിത്രങ്ങൾ. K P S C Lalitha. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഉദയയുടെ ബാനറിൽ കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത കൂട്ടുകുടുംബം എന്ന സിനിമയിലൂടെ മലയാള ചലച്ചിത്ര രംഗത്തെത്തിയ ലളിത പിന്നീട് മലയാള സിനിമയിലെ നിറസാന്നിധ്യമായി മാറുകയായിരുന്നു. നാടകത്തിലൂടെ അഭിനയ രംഗത്തെത്തിയ കെ പി സി ലളിത മലയാളത്തിലും തമിഴിലുമായി അഞ്ഞൂറ്റി അമ്പതിലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. യഥാർത്ഥ പേര് മഹേശ്വരി അമ്മ എന്നായിരുന്നു. തോപ്പിൽ ഭാസിയാണ് K P S C Lalitha എന്ന പേര് നൽകിയത്. ഇന്ദ്രൻസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ചൂതാട്ടം എന്ന ചിത്രത്തിലൂടെ വസ്ത്രാലങ്കാരത്തിലും നടനായും ഇന്ദ്രൻസ് അരങ്ങേറ്റം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ മേലേപ്പറമ്പിൽ ആൺവീട് എന്ന ചിത്രത്തിലെ വിവാഹ ബ്രോക്കറുടെ ചെറിയ വേഷത്തിലൂടെയാണ് അദ്ദേഹം ആദ്യമായി ശ്രദ്ധിക്കപ്പെടുന്നത്. സി ഐ ഡി ഉണ്ണികൃഷ്ണനിലെ അദ്ദേഹത്തിന്റെ വേഷം ശ്രദ്ധേയമായി. ഇന്ദ്രൻസ് എന്ന പേരിൽ ഒരു ടൈലറിംഗ് ഷോപ്പ് ആരംഭിച്ച അദ്ദേഹം സിനിമകളിൽ അഭിനയിക്കാൻ തുടങ്ങിയപ്പോഴാണ് തന്റെ സ്റ്റേജ് നാമത്തിനായി ആ പേര് തന്നെ തിരഞ്ഞെടുത്തത്. ശോഭന. ശോഭന എന്നറിയപ്പെടുന്ന ശോഭന ചന്ദ്രകുമാർ പിള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത ഏപ്രിൽ പതിനെട്ട് എന്ന സിനിമയിലൂടെയാണ് ശോഭന മലയാള ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് നിരവധി ചിത്രങ്ങൾ. വ്യത്യസ്ത മൂന്ന് ദക്ഷിണേന്ത്യൻ ഭാഷകളിൽ മികച്ച നടിക്കുള്ള പതിനാല് നോമിനേഷനുകൾ. മറ്റെന്തു വേണം ശോഭനയിലെ അഭിനേത്രിയെ വർണ്ണിക്കുവാൻ. ശ്രീനിവാസൻ.
ശ്രീനിവാസൻ സിനിമാ രംഗത്തേക്ക് പ്രവേശിക്കുന്നത് അഭിനയ ഡിപ്ലോമ കഴിഞ്ഞ ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ്. പി എ ബക്കർ സംവിധാനം ചെയ്ത മണിമുഴക്കം എന്ന സിനിമയിലൂടെയാണ് ശ്രീനിവാസൻ സിനിമയിലേക്ക് എത്തുന്നത്. നൂലൻ ആൻഡോ എന്ന കഥാപാത്രത്തെയാണ് അദ്ദേഹം ഈ ഒരു ചിത്രത്തിൽ അവതരിപ്പിച്ചത്. പ്രശസ്ത സിനിമാ നടൻ രജനീകാന്ത് മദ്രാസിലെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ശ്രീനിവാസന്റെ സഹപാഠിയായിരുന്നു. കൊച്ചിൻ ഹനീഫ. മിമിക്രി കലാകാരനായി കലാജീവിതം ആരംഭിച്ച ഹനീഫ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ വില്ലൻ വേഷങ്ങളിലൂടെയാണ് സിനിമയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. അഷ്ടവക്രൻ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിലെ അരങ്ങേറ്റം. പിന്നീട് ഹാസ്യവേഷങ്ങൾ കൈകാര്യം ചെയ്തു തുടങ്ങിയ ഹനീഫ അതിൽ പ്രശസ്തനാകുകയായിരുന്നു. മലയാളം, തമിഴ്, ഹിന്ദി സിനിമകളിലായി മുന്നൂറോളം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.